ഇത് നമ്മൾ തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലാണത്. ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ രോഗികളാണ്. രോഗികൾ രാവിലെ മുതലേ OP ടിക്കറ്റിന് വേണ്ടി വരി നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സ് ഒന്നുമില്ല. ഇപ്പം തൊലിൻ്റെ ഡോക്ടറാണെങ്കിലും ശരി, മാനസിക ഡോക്ടർമാരാണെങ്കിലും ആരും തന്നെ ഇവിടെ ഇല്ല. ഇത് OP വിഭാഗമാണ്. OP വിഭാഗത്തിലുള്ള തിരക്കാണിത്. രാവിലെ വന്ന് വരിക്കുന്നതാണ്. ഇവിടെ ഒരു പുതിയ കെട്ടിടം വരുന്നുണ്ട്. കുറേ കാലങ്ങളോളായി ഇവിടെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ, തൊലിൻ്റെ ഡോക്ടർ, മാനസിക ഡോക്ടർ, അതുപോലെ മറ്റുള്ള ഓരോ സ്പെഷ്യലിസ്റ്റഡ് ഡോക്ടേഴ്സൊന്നും ഇവിടെ ഇല്ല. ഒരുപാട് കാലങ്ങളോളായി ഇവിടെ നാട്ടുകാരായിട്ടും ശരി ഇവിടെ ജനങ്ങളെ ഉന്നയിക്കുന്നു. പക്ഷേ ഇതിനൊന്നും ഇപ്പോൾ ഒരു പരിഹാരമില്ല. ജനങ്ങൾ അനുഭവിക്കല്ലാതെ വേറെ വഴിയില്ല. ഈ ഭാഗങ്ങളിൽ സാധാരണക്കാർ ആശ്രയിക്കുന്ന ഒരു വലിയൊരു ഹോസ്പിറ്റലാണിത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്താ ചെയ്യുക? ജനങ്ങൾ സഹിക്കാന്നല്ലാതെ വേറെ വഴിയില്ല. ഇതാണ് OP വിഭാഗം, ടിക്കറ്റ് എടുക്കുന്ന ഡോക്ടറെ കാണുന്ന സ്ഥലമാണ് പേഴ്സൻ്റെ.
ആശുപത്രിയും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നത് വഴി മാരക രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കും. നമ്മുടെ ആശുപത്രി നമ്മുടെ വീട് പോലെ സംരക്ഷിക്കാം. ദയവായി സഹകരിക്കുക.
ഇനി എല്ലിൻ്റെ ഡോക്ടർ ഉണ്ടോയെന്ന് അറിയില്ല. ഇപ്പം മരുന്നിന് പോയി കഴിഞ്ഞാൽ മരുന്നിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. മരുന്ന് ഏറെക്കുറെ മരുന്നുണ്ടാവില്ല, ഒക്കെ പുറത്തേക്കാണ് ജനങ്ങൾ വാങ്ങിക്കുന്നത്.
ആ പെണ്ണിന്റെ അസുഖത്തിന് ആ പെണ്ണിനോടും അതേപോലെ പറഞ്ഞിട്ടുണ്ടാവും.
സാധാരണക്കാരനെ ആശ്രയിക്കുന്ന ഓരോ ഹോസ്പിറ്റലാണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ അവസ്ഥയാണിത്. ഈ തൊലിൻ്റെ ഡോക്ടറിനെ കാണാൻ വരുന്നത് സാധാ ഡോക്ടേഴ്സിനെ കാണുന്നത്. ഇവിടെയാണ് ഫാർമസി. ഈ ഫാർമസിയിൽ ഇവിടെ വന്നിട്ട് ഒരുവിധം മരുന്നുകളൊന്നും ഉണ്ടാവില്ല. ഏതായാലും ജനങ്ങളവസ്ഥ കാണിച്ചെന്നുള്ളൂ. ഞാനിവിടെ ഒന്ന് രണ്ട് ഇതിന് വേണ്ടി വന്നതാണ്, പക്ഷേ അതിനൊന്നും സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് ഇല്ല. ഇതാണ് അവസ്ഥ വരുന്നത്. ഓക്കെ, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതാ വീഡിയോ ഇട്ടെന്നുള്ളൂ.